നല്ല വെള്ളമുള്ള കിണറാണ്. പിന്നെ എടുത്തു പറയേണ്ടത് ദർശനം വരുന്നത് കിഴക്കോട്ടാണ്. അപ്പൊ ഈ വീടിന് ചോദിക്കുന്ന വില, വിഷ്വൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ബിജോയ് തോമസ്. അപ്പൊ നമ്മൾ ഇന്നിപ്പോ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ തലോരാണ്, നാഷണൽ ഹൈവേയുടെ വളരെ അടുത്ത്. അപ്പോൾ 5 സെന്റില് 1600 സ്ക്വയർ ഫീറ്റിന്റെ ഒരു പുതിയ വീടുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഫുൾ വർക്ക് കഴിഞ്ഞ വീടാണ്. എടുത്തു പറയേണ്ടത് ദർശനം വരുന്നത് കിഴക്കോട്ടാണ്. പലരും നമ്മളോട് ചോദിക്കാറുണ്ട് കിഴക്കോട്ട് ദർശനമുള്ള വീടുകളുണ്ടോന്ന്. അപ്പൊ അതാണ് അത് എടുത്തു പറഞ്ഞത്. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രദ്ധിക്കുക. വില തൊട്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് വീട് കാണാം. ഇതാണ് വീടിന്റെ ഫ്രണ്ട് എലിവേഷൻ വരുന്നത്. ഇപ്പോഴത്തെ ഒരു സ്റ്റൈലിലേക്ക് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഒരു സൈഡിൽ ടു സൈഡ് സ്ലോപ്പൊക്കെ വരുന്നുണ്ട്. മുകളിൽ ഷെയ്ഡിലൊക്കെ LED ലൈറ്റുകൾ എല്ലാം ഇപ്പോഴത്തെ ഒരു സ്റ്റൈലിലേക്കാണ് ചെയ്തിരിക്കുന്നത്. രണ്ട് ഗേറ്റ് വരുന്നുണ്ട്. ഇവിടെ ഒരു ചെറിയ ഗേറ്റും പിന്നെ ഇവിടെ കാറൊക്കെ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വലിയൊരു ഗേറ്റും വരുന്നുണ്ട്. വീടിന്റെ കോമ്പൗണ്ടിലേക്ക് നമ്മൾ കയറുമ്പോൾ താഴെ കട്ട വിരിക്കലും ആർട്ടിഫിഷ്യൽ ഗ്രാസ് അതിന്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. പിന്നെ നമുക്ക് രണ്ട് കാറ് സുഖമായിട്ട് നമുക്കിവിടെ പാർക്ക് ചെയ്യാം, അതിനുള്ള സ്പേസ് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് വീടിന്റെ സൈഡൊക്കെ വരുന്നത്. അപ്പോൾ നമുക്ക് വീടിന്റെ സിറ്റ് ഔട്ടിലേക്ക് കയറാം. സിറ്റ് ഔട്ടിലേക്ക് കയറുമ്പോൾ സ്റ്റെപ്പിൽ ഗ്രാനൈറ്റും ടൈലും മിക്സ് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ പില്ലറിലൊക്കെ ടെക്സ്ചർ പെയിന്റിന്റെ ഒരു വർക്ക് വരുന്നുണ്ട് ഒരു മുക്കാ ഭാഗത്തോളം. പിന്നെ ഫ്രണ്ടിൽ വെർട്ടിക്കൽ പർഗോളാസ് വരുന്നുണ്ട് ലിവിങ് ഏരിയയിൽ നിന്ന്. വീടിന്റെ ഉള്ളിലേക്ക് നമ്മൾ കയറുമ്പോൾ നല്ല സ്പേസുള്ള ഒരു ലിവിങ് ഏരിയയാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ഫ്രണ്ടിൽ നിന്ന് കാണുന്ന ഒരു വെർട്ടിക്കൽ പർഗോളയുടെ വർക്ക് വരുന്നത്. അതിനുള്ളിൽ ലൈറ്റും എല്ലാം വരുന്നുണ്ട്. പിന്നെ ലിവിങ്ങിലെ സീലിങ്ങിന്റെ വർക്കും കഴിഞ്ഞിട്ടുള്ളതാണ്. ലിവിങ്ങും ഡൈനിങ്ങും സെപ്പറേറ്റ് ആണ്. അപ്പോൾ ഇതാണ് ഡൈനിങ് ഏരിയ വരുന്നത്. നമ്മൾ ഡൈനിങ്ങിലേക്ക് കിടക്കുമ്പോൾ ഈ ഒരു ഭാഗത്തായിട്ടാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. പിന്നെ ഇവിടെ ഒരു കബോർഡ് വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്താണ് വാഷ് ഏരിയ വരുന്നത്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇവിടെയാണ് കിച്ചൺ വരുന്നത്. പിന്നെ ഇത് മുകളിലേക്ക് കയറാനുള്ള സ്റ്റെയർ. ഇതൊക്കെയാണ് ലിവിംഗ് ഡൈനിങ് ഏരിയയിൽ വരുന്ന ഭാഗങ്ങൾ. അപ്പൊ നമുക്ക് ആദ്യം കയറി വരുമ്പോൾ കണ്ട ബെഡ്റൂമിലേക്ക് പോവാം. അപ്പൊ ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. 12-10 ബെഡ്റൂമുകളുടെ സൈസൊക്കെ വരുന്നത്. അപ്പൊ കബോർഡിന്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്, സീലിംഗിന്റെ വർക്കും കഴിഞ്ഞിട്ടുള്ളതാണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ടോയ്ലറ്റ് വരുന്നത്. ടോയ്ലറ്റ് ഒന്ന് നോക്കാം.
നമ്മൾ ആദ്യത്തെ ബെഡ്റൂം കണ്ടു, ആ ഡൈനിങ് ഏരിയയിലേക്ക് എത്തി. ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോവാം. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. രണ്ടാമത്തെ ബെഡ്റൂമിലും കബോർഡിന്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. സീലിങ്ങിന്റെ വർക്കും കഴിഞ്ഞിട്ടുള്ളതാണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ടോയ്ലറ്റ് വരുന്നത്. ടോയ്ലറ്റ് ഒന്ന് നോക്കാം. ഇനി നമുക്ക് കിച്ചണിലേക്ക് പോവാം. അപ്പൊ ഇതാണ് കിച്ചൺ വരുന്നത്. കിച്ചണിലെ കബോർഡിന്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് സിങ്ക് വരുന്നു. ഇവിടെ കബോർഡ് വരുന്നുണ്ട്. പിന്നെ ഈ ഭാഗത്ത് ഷീറ്റ് ഇട്ടിട്ടൊരു വർക്ക് വരുന്നുണ്ട്. അപ്പൊ ഇവിടെ ഒരു സിങ്ക് സ്ലാബൊക്കെ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്താണ് പുകയില്ലാത്ത അടുപ്പ് വരുന്നത്. ഇവിടെയാണ് പുകയില്ലാത്ത അടുപ്പൊക്കെ വരുന്നത്. അപ്പൊ ഇതേനി നമുക്ക് ബാക്കിലേക്ക് ഇറങ്ങാം. പിന്നെ ഈ ഒരു ഭാഗത്ത് കൂടി നമ്മൾ ഈ കണ്ട ഈ വർക്ക് ഏരിയയുടെ ഭാഗത്ത് കൂടി നമുക്ക് ബാക്ക് സൈഡിലേക്ക് ഇറങ്ങാം. ബാക്കിൽ നമുക്ക് ഇഷ്ടംപോലെ സ്ഥലം വരുന്നുണ്ട്. ഇവിടെയാണ് കിണർ വരുന്നത്. കിണറൊന്ന് നോക്കാം. നല്ല വെള്ളമുള്ള കിണറാണ്. അപ്പൊ നമ്മൾ താഴത്തെ ഭാഗങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് മുകളിലേക്ക് പോവാം. മുകളിലേക്ക് നമ്മൾ പോകുമ്പോൾ ഈ സ്റ്റെയറിന്റെ സൈഡിലായിട്ട് ഇവിടെ ഒരു വർക്ക് വന്നിട്ടുണ്ട്. അതിന്റെ മുകളിൽ LED ലൈറ്റുകളൊക്കെ വന്നിട്ടുണ്ട്. മുകളിലേക്ക് കയറി പോകുമ്പോൾ ഇവിടെ ഒരു ചെറിയൊരു ലാൻഡിങ് വരുന്നുണ്ട്. പിന്നെ ഒരു ഭാഗത്ത് വെർട്ടിക്കൽ പർഗോളാസ് വരുന്നുണ്ട്. അപ്പം മുകളിലെ ഈ കാണുന്നത് ബാൽക്കണിയിലേക്കുള്ള ഒരു ഡോറാണ്. ഇവിടെയാണ് ബെഡ്റൂം വരുന്നത്. ഇത് ഓപ്പൺ ടെറസിലേക്കുള്ള ഡോറാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഈ ബെഡ്റൂം കാണാം. അപ്പം ഇതാണ് ബെഡ്റൂം വരുന്നത്. സീലിങ്ങിന്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. നല്ല വലിയ ബെഡ്റൂമാണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് കബോർഡുകൾ വരുന്നത്. പിന്നെ ഇവിടെയാണ് ടോയ്ലറ്റ് വരുന്നത്. ടോയ്ലറ്റ് ഒന്ന് നോക്കാം. ഇതാണ് ബാൽക്കണി വരുന്നത്. ബാൽക്കണിയിൽ ഒരു തിണ്ണയൊക്കെ വരുന്നുണ്ട് ഇരിക്കാനായിട്ട്. പിന്നെ സ്റ്റീലും ഗ്ലാസും കൂടിയിട്ടുള്ള ഹാൻഡ് റെയിൽ വരുന്നുണ്ട്. ഷെയ്ഡിലൊക്കെ LED ലൈറ്റുകളും വരുന്നുണ്ട്. ഇനി നമുക്ക് ഓപ്പൺ ടെറസിലേക്ക് പോവാം. ഇതാണ് ഓപ്പൺ ടെറസ്. അപ്പോൾ ഇവിടെ വാഷിംഗ് മെഷീനുള്ള പോയിന്റൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു വാഷിംഗ് ബേസിൻ ഉണ്ട്.
നല്ല വലിയ ഓപ്പൺ ടെറസ് ആണ്. ഇതൊക്കെയാണ് ഈ വീടിന്റെ വിശേഷങ്ങൾ. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമ്മൾ തൃശ്ശൂർ ജില്ലയിലെ തലോരാണ് നിൽക്കുന്നത്. തലോര് നാഷണൽ ഹൈവേയുടെ ഒക്കെ വളരെ അടുത്ത് 5 സെന്റില് 1600 സ്ക്വയർ ഫീറ്റ് ആണ് വീട് വരുന്നത്. പുതിയ വീടാണ്, 3 ബെഡ്റൂം വീടാണ്. പിന്നെ എടുത്തു പറയേണ്ടത് ദർശനം വരുന്നത് കിഴക്കോട്ടാണ്. അപ്പൊ ഈ വീടിന് ചോദിക്കുന്ന വില 60 ലക്ഷം രൂപയാണ്, നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ജിജു എന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഇതുപോലെ ആഡുകൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ബിജോ എന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതുവരെ സപ്പോർട്ടിന് ഒരുപാട് നന്ദി. ഇനി ആ സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ്. Thank you.